ഞാനും കരുതിയിരുന്നു എന്തോ ഇവിടെ ഒരു എതിർപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും ഭൂരിപക്ഷത്തോടെ ഈ ഒരു കമ്മിറ്റി തിരഞ്ഞെടുക്കുക എന്ന് പറയുകയാണെങ്കിൽ ഒരു ആരും എതിർക്കാനുണ്ടായില്ല. അതാണ്.
ഇന്ത്യൻ കമ്മ്യൂണിറ്റി സ്കൂൾ അമ്മാൻ ബ്രാഞ്ചിൽ ചേർന്ന നാഷണൽ കൗൺസിൽ യോഗത്തിലാണ് K K M C C അധികാര തർക്കത്തിന് നാടകീയ പരിണിതിയുണ്ടായത്. പ്രസിഡന്റായി ഷറഫുദ്ദീൻ കണ്ണത്തിനെ അംഗീകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ച എതിർവിഭാഗത്തിന്റെ നിലപാടിന് കൗൺസിലിൽ ഭൂരിപക്ഷം നേടാനായില്ല. പ്രസിഡന്റ് പക്ഷത്തിനൊപ്പം നിൽക്കുന്ന നിലപാടാണ് നിരീക്ഷകൻ സ്വീകരിച്ചതെന്ന പ്രതിഷേധം എതിർവിഭാഗം ഉയർത്തിയെങ്കിലും ഫലമുണ്ടായില്ല. എതിർവിഭാഗത്തിന് ഭൂരിപക്ഷമുള്ള ഫഹാഹിൽ, മെഹബൂല, ജഹ്റ ഏരിയകളിലെ തെരഞ്ഞെടുപ്പ് മരവിപ്പിച്ചതായി നിരീക്ഷകൻ പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രസിഡന്റായി ഷറഫുദ്ദീൻ കണ്ണത്തും ജനറൽ സെക്രട്ടറിയായി ബഷീർ ബാത്തയും ട്രഷററായി എച്ച് ഇബ്രാഹിംകുട്ടിയും തന്നെ തുടരുമെന്നും നിരീക്ഷകൻ പ്രഖ്യാപിച്ചു. അസീസ് തിക്കോടി, എഞ്ചിനീയർ റഹീം തുടങ്ങി എതിർചേരിയിലെ പ്രമുഖരെയെല്ലാം പുറത്തു നിർത്തിയാണ് പുതിയ കമ്മിറ്റി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. പ്രസിഡന്റിനെതിരെയുള്ള നീക്കത്തിൽ മുന്നിൽ നിന്നിരുന്ന general secretary Basheer Batha national council തീരുമാനം അംഗീകരിച്ചതോടെ എതിർവിഭാഗം ത്രിശങ്കുവിലായിരിക്കുകയാണ്. നിലവിലുള്ള നാഷണൽ കൗൺസിൽ അംഗങ്ങളെയും ഈ വർഷം നാഷണൽ കൗൺസിലിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരെയും വിളിച്ചു ചേർത്തുള്ള യോഗമായിരുന്നു ഇന്നലെ അരങ്ങേറിയത്. U A E K M C C നേതാവ് കൂടിയായ നിരീക്ഷകൻ ഇബ്രാഹിം എളേറ്റിൽ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന നേതൃത്വത്തിന് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കും. വിഭാഗീയതയെ തുടർന്ന് മാസങ്ങളോളം നീണ്ട തെരഞ്ഞെടുപ്പ് പ്രക്രിയക്ക് പ്രസിഡന്റ് വിഭാഗത്തിന്റെ വിജയത്തോടെ അറുതിയായെങ്കിലും എതിർവിഭാഗം അടങ്ങിയിരിക്കില്ലെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. നാഷണൽ കൗൺസിൽ തീരുമാനത്തെ ഒരു വിഭാഗം തള്ളിയതോടെ സംഘടന വീണ്ടും ഒരു പിളർപ്പിലേക്ക് നീങ്ങുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നാഷണൽ കൗൺസിൽ തീരുമാനത്തോടെ ഒന്നര വർഷമായി Kuwait കെ എം സി സിയിൽ ഉടലെടുത്ത പടലപ്പിണക്കത്തിന് പരിഹാരമായി എന്ന ആശ്വാസത്തിലാണ് ഔദ്യോഗിക പക്ഷം. എന്നാൽ കൗൺസിൽ തീരുമാനം അംഗീകരിക്കില്ലെന്ന് ഒരു വിഭാഗം തീരുമാനമെടുത്തതോടെ പ്രശ്നം ഇനിയും രൂക്ഷമാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. Kuwait ഇൽ നിന്നും മുനീർ അഹമ്മദ്.